ഇന്ന് ഉച്ചയ്ക്കത്തെ ചോറും മീൻകറി ഇന്ന് ഉച്ചയോടെ തന്നെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചപ്പാത്തിയും നല്ല വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, ഗ്രീൻ പീസിന്റെ. ഏതായാലും ചപ്പാത്തി കുഴച്ച് വെച്ചതിന് ശേഷം ഞാൻ വേഗം വിളക്ക് കത്തിക്കാൻ പോയേ. വിളക്ക് കത്തിച്ചതിന് ശേഷം ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
ലക്ഷ്മി നാരായണ.
ചപ്പാത്തിയൊക്കെ പരത്തി സെറ്റാക്കി വെച്ചതിനെ കൊണ്ട് തന്നെ അത് ചുട്ടെടുക്കാനുള്ള പണിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തി ചുട്ടതിന് ശേഷം കറി വെക്കാനുള്ള പരിപാടിയിലോട്ട് നോക്കിയേ. ഇതിലേക്ക് കറുവാമ്പട്ട, ഏലക്ക, കറയാമ്പൂ ഇതെല്ലാം നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഉള്ളി, കാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് ഇതൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഗ്രീൻ പീസ് അതിലോട്ട് ഇടുക കേട്ടോ. അതിലോട്ടിട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി വേണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടുള്ള അരപ്പാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ പച്ചമുളക്, നമ്മളെ അണ്ടിപ്പരിപ്പ്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ പെരിഞ്ചീരകം ഇതും കൂടി ഇട്ടിട്ട് നന്നായി അരച്ചതിന് ശേഷം ഇത് ഈ അരപ്പ് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ അടിപൊളി ടേസ്റ്റാണ്. അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചേർക്കുക, വേണമെങ്കിലല്ല മല്ലിയില ചേർക്കണം. അതേപോലെ ഗരം മസാലയും ചേർത്ത് ഇളക്കിയിട്ട് നല്ല ചൂടോടെ ചപ്പാത്തിയിൽ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.